അമേരിക്കൻ പ്രസിഡന്റായി Donald Trump രണ്ടാമതും അധികാരമേറ്റതോടെ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ ഭാവി ത്രിശങ്കുവിലായിരിക്കുകയാണ്. India, China, Brazil, Russia പോലുള്ള ബ്രിക്സ് രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് ട്രംപ് ഏർപ്പെടുത്തിയ പുതിയ ഇറക്കുമതി താരിഫുകളുടെ ഭാരം പക്ഷേ ഇപ്പോൾ പേറേണ്ടി വന്നിരിക്കുന്നത് അമേരിക്കൻ കമ്പനികളും ഉപഭോക്താക്കളുമാണെന്നാണ് ആദ്യഘട്ട സൂചനകളിൽ നിന്ന് വ്യക്തമാകുന്നത്. വിദേശ രാജ്യങ്ങളാണ് ഇതിന്റെ വില നൽകേണ്ടി വരിക എന്ന ട്രംപിന്റെ വാദത്തിന് ഇത് കടകവിരുദ്ധമാണ്. കൂടാതെ അമേരിക്കൻ കേന്ദ്ര ബാങ്കായ Federal Reserve ഇന്റെ പണപ്പെരുപ്പത്തിനെതിരായ പോരാട്ടത്തെയും കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്. വ്യാപാര സംരക്ഷണമെന്ന വട്ടപ്പേരിട്ടുകൊണ്ട് ആരംഭിച്ച ട്രംപിന്റെ Tariff നയങ്ങൾ ലോകമെമ്പാടുമുള്ള സാമ്പത്തിക വിദഗ്ധരെ ഇപ്പോൾ ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. ഈ നയങ്ങൾ അമേരിക്കയെ മറ്റൊരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമോ, അതോ 2008-ലെ ഭീകരമായ സാമ്പത്തിക പ്രതിസന്ധിക്ക് സമാനമായ സാഹചര്യം വീണ്ടും ഉണ്ടാക്കുമോ എന്നതാണ് ഇപ്പോൾ ലോകമെമ്പാടുമുള്ള നിക്ഷേപകരും രാജ്യങ്ങളും ഉറ്റുനോക്കുന്നത്. ട്രംപിന്റെ Tariff നയങ്ങൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ നേരിട്ട് ബാധിക്കുന്ന ഒരു നികുതി പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇറക്കുമതി ചെയ്യുന്ന എല്ലാ സാധനങ്ങളുടെയും വില വർദ്ധിപ്പിക്കുക എന്നതാണ് താരിഫുകളുടെ നേരിട്ടുള്ള ഫലം. ഉദാഹരണത്തിന്, യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 20% മുതൽ താരിഫാണ് ഏർപ്പെടുത്തുന്നതെങ്കിൽ പ്രതികാര നടപടിയെന്നോണം ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 50% താരിഫും ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അടുത്തിടെ 100%-ലധികം നികുതിയുമാണ് ട്രംപ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ നടപടികളുടെ ഫലമായി അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്നത് നിരവധി പ്രതിസന്ധികളാണ്. അതിലാദ്യത്തേതാണ് വിലക്കയറ്റം. ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് അധിക നികുതി കൊടുക്കേണ്ടി വരുമ്പോൾ ആ ഭാരം അവസാനം വരുന്നത് സാധാരണ അമേരിക്കൻ ഉപഭോക്താവിന്റെ ചുമലിലാണ്. ഇത് രാജ്യത്തെ മൊത്തത്തിലുള്ള വിലക്കയറ്റത്തിന് കാരണമാകും. വിതരണ ശൃംഖലയുടെ തകർച്ചയാണ് അടുത്തത്. താരിഫുകൾ വർദ്ധിപ്പിക്കുന്നത് ആഗോള വിതരണ ശൃംഖലയുടെ താളം തന്നെ തെറ്റിച്ചേക്കാം. തൽഫലമായി ഉൽപാദന ചെലവ് കൂടുന്നത് കമ്പനികളെ ബാധിക്കുകയും നിക്ഷേപം കുറയ്ക്കാൻ നിർബന്ധിതരാകുകയും ചെയ്യും. രാജ്യത്തെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് തൊഴിലില്ലായ്മ. ചെലവുകൾ വർദ്ധിക്കുമ്പോൾ പല കമ്പനികളും ലാഭം നിലനിർത്താൻ ജീവനക്കാരെ പിരിച്ചുവിടാൻ നിർബന്ധിതരാകും. ഇത് തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുകയും സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുകയും ചെയ്യും. പ്രമുഖ ധനകാര്യ സ്ഥാപനമായ JP Morgan ഉൾപ്പെടെയുള്ളവർ ട്രംപിന്റെ പുതിയ Tariff നയങ്ങൾ കാരണം ഈ വർഷം അവസാനത്തോടെ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ ചുരുങ്ങാനും തൊഴിലില്ലായ്മ നിരക്ക് 5.3% വരെ ഉയർത്താനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. താരിഫുകൾ കാരണം പണപ്പെരുപ്പം വർദ്ധിക്കുകയും സാമ്പത്തിക വളർച്ച കുറയുകയും ചെയ്യുന്നത് അമേരിക്കയെ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിച്ചേക്കാം. ചില പ്രമുഖ സാമ്പത്തിക സ്ഥാപനങ്ങൾ അമേരിക്കയുടെ സാമ്പത്തിക മാന്ദ്യത്തിനുള്ള സാധ്യത 40% വരെയായാണ് കണക്കാക്കുന്നത്. ഇനി അഥവാ മാന്ദ്യമില്ലെങ്കിൽ പോലും രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനം താഴ്ന്ന നിലയിലായിരിക്കുമെന്നാണ് പ്രവചനം.
Tariff ആഘാതം, കുറഞ്ഞ കുടിയേറ്റം, പലിശ നിരക്കുകൾ എന്നിവയെല്ലാം വളർച്ചയെ ബാധിക്കും. പല സംസ്ഥാനങ്ങളിലും ഇതിനോടകം മാന്ദ്യത്തിന്റെ സൂചനകൾ കണ്ടു കഴിഞ്ഞു എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഒരു പ്രമുഖ സാമ്പത്തിക വിദഗ്ധനായ മാർക്ക് സാൻഡിയുടെ അഭിപ്രായത്തിൽ അമേരിക്കയിലെ 22 സംസ്ഥാനങ്ങൾ ഇതിനകം തന്നെ മാന്ദ്യത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. അമേരിക്കയുടെ നിലവിലെ സാഹചര്യത്തെ 2008-ലെ മഹാമാന്ദ്യവുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ലെങ്കിലും ട്രംപിന്റെ Tariff നയങ്ങൾ കാരണം മാന്ദ്യസാധ്യത വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. 2008-ലെ പ്രതിസന്ധി പ്രധാനമായും ബാങ്കിംഗ്, ധനകാര്യ മേഖലകളിലെ തകർച്ചയായിരുന്നു. ഭവന വായ്പാ വിപണിയിലെ തകർച്ച മൂലം ക്രെഡിറ്റ് വിപണികൾ സ്തംഭിക്കുകയും ആഗോളതലത്തിൽ ധനകാര്യ സ്ഥാപനങ്ങൾ തകരുകയും ചെയ്തു. ഇതിന്റെ മൂലകാരണം സാമ്പത്തിക സ്ഥാപനങ്ങളിലെ വ്യവസ്ഥാപരമായ വീഴ്ചയായിരുന്നു. ഇന്നത്തെ ഭീഷണി പക്ഷേ താരിഫാണ്. ഇതൊരു ധനകാര്യ പ്രതിസന്ധിയല്ല, മറിച്ച് വ്യാപാര നയങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധിയാണ്. ഉൽപാദനം, വ്യാപാരം, ഉപഭോഗം തുടങ്ങിയ യഥാർത്ഥ സമ്പദ് വ്യവസ്ഥയാണ് ഇത് നേരിട്ട് ബാധിക്കുന്നത്. കാരണങ്ങൾ വ്യത്യസ്തമാണെങ്കിലും ആഘാതത്തിന്റെ തീവ്രതയെക്കുറിച്ച് പല സാമ്പത്തിക വിദഗ്ധരും അമേരിക്കയുടെ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. താരിഫുകൾ ആഗോള വ്യാപാരത്തിലുണ്ടാക്കുന്ന അനിശ്ചിതത്വം കാരണം ലോകമെമ്പാടുമുള്ള ഓഹരി വിപണികളിൽ 2020-ന് ശേഷമുള്ള ഏറ്റവും വലിയ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിക്ഷേപകരുടെ ആത്മവിശ്വാസം തകർക്കുന്നതാണ്. മാത്രമല്ല, 2008-ലെ പ്രതിസന്ധി പ്രവചിച്ചവരിൽ ഒരാളായ ശതകോടീശ്വരൻ റേ ഡാലിയോയെ പോലുള്ള പ്രമുഖർ താരിഫുകൾ സൃഷ്ടിക്കുന്ന തകർച്ച സാധാരണ മാന്ദ്യത്തേക്കാൾ മോശമായ ഒരവസ്ഥയിലേക്ക് അമേരിക്കയെ നയിച്ചേക്കാമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാരണം ഇത് സാമ്പത്തിക വ്യവസ്ഥയുടെ അടിത്തറയിൽ ഘടനാപരമായ മാറ്റങ്ങളാണ് വരുത്തുന്നത്. ട്രംപിന്റെ Tariff നയങ്ങൾ 2008-ലെ ധനകാര്യ തകർച്ചയ്ക്ക് കാരണമായ അതേ രീതിയിൽ ഒരു പ്രതിസന്ധി ഉണ്ടാക്കില്ല. എന്നാൽ ഈ നയങ്ങൾ ഉയർന്ന വിലക്കയറ്റത്തിലൂടെയും വ്യാപാര മാന്ദ്യത്തിലൂടെയും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ഒരു കഠിനമായ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ട്രംപ് ലക്ഷ്യമിടുന്നത് പോലെ അമേരിക്കൻ നിർമ്മാണം വർദ്ധിപ്പിക്കാൻ ഈ നയങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിലവിലെ ആഗോള സാമ്പത്തിക അനിശ്ചിതത്വം അമേരിക്കക്ക് ഒരു വലിയ ദുരന്തമായി മാറിയേക്കാം. ചുരുക്കത്തിൽ 2008-ന് ശേഷമുള്ള മഹാമാന്ദ്യത്തിന് തുല്യമായ സാമ്പത്തിക തകർച്ചയിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള ഒരു ശക്തമായ അസ്ഥിരീകരണ ശക്തിയായാണ് പലരും ട്രംപിന്റെ Tariff യുദ്ധത്തെ കാണുന്നത്. അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഘടനാപരമായ മാറ്റങ്ങൾ കാരണം ഇത് സാധാരണ മാന്ദ്യത്തെക്കാൾ മോശമായ ഫലങ്ങളിലേക്ക് നയിച്ചേക്കാമെന്നും ചിലർ മുന്നറിയിപ്പ് നൽകുന്നു. തീരുവായ്ക്ക് മേൽ തീരുവ ചുമത്തിയും പ്രതികാര നടപടികളുമായി ലോകരാജ്യങ്ങൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയും ട്രംപൂരിയ ഉടവാൾ ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ വിനയായിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളെ വിരട്ടാനുള്ള ശ്രമത്തിൽ ഇപ്പോൾ വിരണ്ടിരിക്കുന്നത് America തന്നെയാണ്. സർക്കാർ അടച്ചുപൂട്ടലിൽ കടുത്ത രാഷ്ട്രീയ സാമൂഹിക വെല്ലുവിളികൾ നേരിടുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ട്രംപിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂടി രാജ്യം കൂപ്പുകുത്തുന്നത്.
China യെ പോലുള്ള രാജ്യങ്ങൾ ട്രംപിന്റെ Tariff ഭീഷണിക്ക് മറുപണി കൊടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ പ്രതിസന്ധിയിൽ നിന്നും America കരകയറുമോ എന്നാണ് ഇനി അറിയേണ്ടത്.